ഇതിപ്പോ കേരള തീരത്ത് രണ്ടാമത്തെ കപ്പലപകടമാണ് ഉണ്ടാവുന്നത് പതിനഞ്ച് ദിവസത്തിനിടെ. മത്സ്യത്തൊഴിലാളികളുടെ കാര്യം ഒപ്പം തന്നെ ഈ കമ്പനികൾക്കെതിരെ കേസെടുക്കാത്ത കാര്യവും ഇങ്ങനെ നിൽക്കുകയാണ്. മിനിസ്റ്റർ എങ്ങനെയാണ് ഈ കാര്യം നോക്കിക്കാണുന്നത്?
ആശങ്കയ്ക്ക് വകയുണ്ടെന്നാണ് അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ഇല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ വിമർശനമായി തീരും. അത് ഇന്നലെ മാത്രമാണ് ഇന്നലെ മാത്രമാണ് അങ്ങനെ കേസ് വേണ്ട, അതിന് പാരിതോഷികമോ എന്താണ് അതിന് പരിഹാരം ആയി പെനൽറ്റിയോ മതിയെന്ന് അങ്ങനെ എന്തോ ആണ് വന്നിരിക്കുന്നത് അല്ലേ?
ഏതെങ്കിലും തരത്തിലുള്ള
അങ്ങനെയല്ലേ?
കോമ്പൻസേഷൻ കൊടുക്കാം.
കോമ്പൻസേഷൻ
ഈ വിഴിഞ്ഞം പോർട്ടൊക്കെ നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയായി നിലനിൽക്കുമ്പോൾ ഇത്തരം തുടർച്ചയായിട്ടുള്ള കപ്പലപകടങ്ങൾ ഉണ്ടാകുന്നത് അതിലേതെങ്കിലും തരത്തിലുള്ള
അല്ല, വിഴിഞ്ഞത്തെ ഇതിനോട് കൂട്ടി വായിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വല്ലാർപാടമുണ്ട്, Beypore is another possibility.
സാർ Sir മുൻ
കൊല്ലത്ത് ഒരു ഒരു മിനി ഷിപ്പിംഗ് അതിനുള്ള ഒരു ലാൻഡിംഗ് ഫെസിലിറ്റി, ഇങ്ങനെയൊക്കെ ഉള്ളത് ഭാവിയിൽ വികസനത്തിന്റെ നമ്മുടെ സ്വപ്നങ്ങളിലോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം. There there should be a design.
Sir ഇതിൽ മുൻകാലങ്ങളിൽ പുറംകടലിൽ അപകടങ്ങൾ ഉണ്ടാകും, പ്രത്യേകിച്ച് നാവിക ലംഘന കേസിലൊക്കെ നമ്മൾ കേസ് നിയമ നടപടികളായിട്ട് സർക്കാർ മുന്നോട്ട് പോയിരുന്നു. ഇത് കുറച്ചുകൂടി പാരിസ്ഥിതികമായി കുറച്ച് ആശങ്ക, മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക, അങ്ങനെയെല്ലാം വരുന്ന വിഷയമാണ്. അതിലൊരു ഇൻഷുറൻസ് ക്ലെയിം എന്നത് മാത്രം,
മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് ഇത് വലിയൊരു ബാധിപ്പ് അടിച്ചേൽപ്പിക്കുന്നു.
അതിൽ നമ്മൾ കേസ് എടുക്കാതെ ഒരു ഇൻഷുറൻസ് ക്ലെയിം എന്ന് മാത്രം പറയുമ്പോൾ അത് എത്രത്തോളം ഫീസിബിൾ ആണ്?
അത് വീണ്ടും
നമ്മൾ ഇത്തരം പല ഘടകങ്ങളും പരി- പരിഗണിക്കേണ്ടത്.
അത് ആ ചോദ്യം ഉന്നയിക്കപ്പെടേണ്ട ആളാണോ ഞാൻ?
അല്ല, കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടേണ്ടത്
കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമായി കാണുന്നത്.
അല്ല, കേന്ദ്ര സർക്കാരിന് ഇതിനുള്ളിൽ ഇതിനകത്ത് ഒരു പെനട്രേഷണൽ പവർ എന്ന് പറയുന്നത് അത് കേരള സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കും. അതാണ് അതിന്റെ വഴി.
സംസ്ഥാന സർക്കാർ അത് തന്നെയാണ് പറയുന്നത്, കേന്ദ്ര സർക്കാർ ഏഹ്, തീരുമാനമെടുക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ എല്ലാ തീരുമാനങ്ങളും കേന്ദ്ര സർക്കാരിന് വിട്ടുകൊടുക്കേണ്ടി വരും.
സാറിന്റെ അഭിപ്രായത്തിൽ നിയമ നടപടി വേണ്ട, കേസെടുക്കണം സ്വാഭാവികമായിട്ടും.
കേസെടുക്കുകയാണോ ഇത് ആവർത്തിക്കാതിരിക്കാൻ? അങ്ങനെ ചില, ഞാനതാ ഞാൻ പറഞ്ഞ ഒരു ദുരൂഹതയല്ല ഞാൻ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തേത്, അതും സിംഗപ്പൂരിന്റെ ഫ്ലാഗ് ബെയറാണ് അല്ലെ? ആദ്യത്തെ എനിക്ക് തോന്നുന്നു ലൈബീരിയൻ, ലൈബീരിയൻ അല്ലേ? ലൈബീരിയൻ വെസലല്ലേ ആദ്യത്തെ? അപ്പൊ പലതും നോക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു സെക്യൂരിറ്റി ചോദ്യം ചെയ്യുന്ന നേച്ചറിലുള്ള ആംഗിളിൽ കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടാകും. മറ്റ് വിഷയങ്ങളിൽ കേന്ദ്രവുമായിട്ട് സംസ്ഥാനം ബന്ധപ്പെട്ട് അതിനുള്ള പുതിയ വഴികൾ ആരായണം. പക്ഷേ കേന്ദ്രം പറഞ്ഞിട്ടല്ലല്ലോ അല്ലേ ഇന്നലെ കോമ്പൻസേഷൻ മാത്രം മതി, കേസ് വേണ്ട എന്ന് തീരുമാനിച്ചത്? കേന്ദ്രത്തിന്റെ അഭിപ്രായം ആരാഞ്ഞിട്ടാണോ? ആണോ? ആണോ?
കേന്ദ്ര ഒരു ഇടപെടൽ നടത്താമായിരുന്നല്ലോ മിനിസ്റ്റർ. പ്രത്യേകിച്ച്
നടത്താമല്ലോ, കേരളം ആവശ്യപ്പെടട്ടെ.
മിനിസ്റ്റർ ഇതിൽ
നമുക്ക് സെക്യൂരിറ്റി ആസ്പെക്ട് അതിന് കേരളം പറഞ്ഞില്ലെങ്കിലും തമിഴ്നാട് പറഞ്ഞില്ലെങ്കിലും അതുണ്ടാവും. There is an eye, there is a very cautious eye on all these episodes.
Minister, ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത് കണ്ടെയ്നറുകൾ ഇപ്പോഴും കടലിൽ കിടക്കുകയാണ്. അതിൽ ഏതാനും ചില കണ്ടെയ്നറുകളെ തീരത്ത് വന്നിട്ടുള്ളൂ. ഇപ്പോൾ അറുന്നൂറ്റി എഴുപത് കണ്ടെയ്നറുകൾ വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്, പലതും കടലിലേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഒരു സുരക്ഷ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തീരത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഹസാഡസ് കെമിക്കൽസ് അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു തീരുമാനം പറയാതെ ഈ കമ്പനികളെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് സർക്കാരുകൾ നീങ്ങിയാൽ സ്വാഭാവികമായും ജനത്തിന് വലിയ ആശങ്കയില്ലേ?
ജനത്തിനെ ബാധി ജനത്തിനെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്, ജനത്തിന്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. അതിനോടൊന്നും എനിക്കൊരു എതിരഭിപ്രായവും ഇല്ല.
നേരത്തെ ചോദിച്ചതിനനുബന്ധമായിട്ടുള്ള ഒരു ചോദ്യം, ഈ കെ-റെയിൽ പദ്ധതി അത് ഒഴിവാക്കിയോ? അത് നമ്മൾ കേന്ദ്ര സർക്കാർ എന്താണ് അവസാനം?
അല്ല, അത് കേന്ദ്രത്തിലെ റെയിൽവേ വകുപ്പ് മന്ത്രി അതിന്റെ കാര്യകാരണ സഹിതം വിശദീകരിച്ചിട്ടുണ്ട് പാർലമെന്റിൽ. അത് കഴിഞ്ഞ് കേരള സർക്കാർ പല തവണയായി അതിനകത്ത് ഒരുപാട് കറക്ഷൻസ് വരുത്തി. ഇപ്പോ ശ്രീധരൻ സാറ് കൊടുത്ത ഒരു പ്രപ്പോസലുമായി ലിങ്ക് ചെയ്ത് അത് കേന്ദ്ര റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് ജിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത് അതിന്റെയും ഒരു ക്ലിയറൻസിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അദ്ദേഹം പറയണം.